രണ്ട് നേതാക്കൾ, ചെറിയ നേതാക്കളല്ല, വലിയ നേതാക്കൾ തന്നെയാണ്. ഒരാൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാൾ, കോൺഗ്രസിൻ്റെ എ I C സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി. മറ്റൊരാൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന് വെച്ചാൽ ചെറിയ പദവിയൊന്നുമല്ല, സംഘടിതമായ ഒരു പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്, അതിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. രണ്ടുപേരും ഉപയോഗിച്ച രണ്ട് വാക്കുകൾ ഇപ്പോൾ കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ആദ്യം നമുക്ക് k c venugopal പറഞ്ഞത് എന്താണ് എന്ന് നോക്കാം.
അവർക്കറിയാം ഇവിടെ ആൺകുട്ടികളുടെ സർക്കാർ വരും, യു ഡി എഫിന്റെ സർക്കാർ വരും. ആ സർക്കാർ വന്നാൽ ഇതൊക്കെ നടപ്പിലാക്കുന്ന അവർക്കറിയുന്നതുകൊണ്ട് കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള പ്രഖ്യാപനം നടത്തുന്നതാണ് അവര്.
ആൺകുട്ടികളുടെ ഭരണം വരും, നാളെ കേരളം ഭരിക്കാൻ പോകുന്നത് ആൺകുട്ടികളുടെ ഭരണമാണ്, യു ഡി എഫിന്റെ ഭരണമാണ്. ഇതാണ് k c venugopal പറഞ്ഞത്. ആൺകുട്ടികൾക്ക് മാത്രമായി ഒരു ഭരണമാണ്, പെൺകുട്ടികൾ ഇവിടെ ഇല്ലേ? സ്ത്രീകളെന്താ രണ്ടാം പൗരന്മാരാണോ? അവർക്ക് ഭരണത്തിൽ പങ്കാളിത്തം നൽകില്ലേ യു ഡി എഫ് വന്നാൽ? അത്തരമൊരു വാക്ക് കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവിൽ നിന്ന് ഉണ്ടാകാൻ പാടുണ്ടോ? ഈ ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. എന്ന് വെച്ചാൽ എന്താണ് മനസ്സിലിരിപ്പ്? എവിടെയാണ് ഈ നേതാക്കൾ നിൽക്കുന്നത്? അവരുടെ ചിന്ത ഏത് നിലയിലാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് കെ സി വേണുഗോപാലിന്റെ പ്രസ്താവന. അതിനുശേഷം വന്നതാണ് അതിനേക്കാളും വലിയ ഒരു പ്രസ്താവന. അത് പി എം എ സലാമിൻ്റെതാണ്, മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടേതാണ്. അതും കൂടി നമുക്ക് കേൾക്കാം.
കേരളത്തിലെ മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് അതിൽ പോയി ഒപ്പിട്ടത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒന്നുകിൽ മുഖ്യമന്ത്രി ആണാകണം, അല്ലെങ്കിൽ പെണ്ണാകണം. ഇത് രണ്ടും കെട്ട ഒരു മുഖ്യമന്ത്രിയെയാണ് നമുക്ക് കിട്ടിയത് എന്നാണ് നമ്മുടെ അപമാനം.
അദ്ദേഹം പറയുന്നത് ആണും പെണ്ണും കെട്ടവൻ എന്നാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവന തള്ളിക്കളഞ്ഞിട്ടുണ്ട് ഇതിനകം തന്നെ മുസ്ലിം ലീഗ് നേതാക്കൾ. അത്രയെങ്കിലും നല്ല കാര്യം ചെയ്തു മുസ്ലിം ലീഗ് നേതാക്കൾ എന്ന് പറയാം. പക്ഷേ അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്ന ചോദ്യം ഉയരുന്നില്ലേ? സത്യത്തിൽ പി എം എ സലാം ആരെയാണ് ആണും പെണ്ണും കെട്ടവൻ എന്ന് വിളിച്ചത്? മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ് ഉദ്ദേശിച്ചത്, ശരി തന്നെ. പക്ഷെ അത് ചെന്ന് തറക്കുന്നത് എവിടെയാണ്? ചെന്ന് തറക്കുന്നത് കോൺഗ്രസ് നേതാവിലാണ്, അശോക് ഗെഹ്ലോട്ടിലാണ്, കോൺഗ്രസിന്റെ കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയിലാണ്, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയിലാണ്. ഇവരൊക്കെ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുകയും പദ്ധതി നന്നായി നടത്തി മുന്നോട്ട് പോവുകയും ചെയ്യുന്നവരാണ്, കോൺഗ്രസ് നേതാക്കളാണ്. അവരും ആണും പെണ്ണും കെട്ടവരല്ലേ? രണ്ട് നേതാക്കളുടെ കുറിച്ച് മാത്രമാണ് പി എം എ സലാം പറയുന്നത്. അതിലൊന്ന് സ്റ്റാലിനാണ്, മറ്റൊരാൾ മമതാ ബാനർജിയാണ്. രണ്ട് നേതാക്കളെ കുറിച്ച് പറയുന്നുണ്ട്, തമിഴ്നാട് മുഖ്യമന്ത്രിയെക്കുറിച്ചും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയെക്കുറിച്ചും. ആ രണ്ട് മുഖ്യമന്ത്രിമാർ ഒഴികെ ബാക്കി എല്ലാവരും ആണും പെണ്ണും കെട്ടവരാണ്. അതിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരും പെടും. അവരെയും പരോക്ഷമായി വിളിക്കുകയല്ലേ ചെയ്യുന്നത് പി എം എ സലാം എന്ന ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം വളരെ വ്യക്തമായി പറയാൻ കഴിയും, ഇവരുടെ മനസ്സിലിരിപ്പ് എന്താണ്? സ്ത്രീകളെ പരിഗണിക്കാതിരിക്കുക, കിട്ടുന്ന അവസരങ്ങളിലൊക്കെ സ്ത്രീകളെ അവഹേളിക്കുക. കെ സി വേണുഗോപാലാണ് ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റേതെങ്കിലും പാർട്ടിയുടെ, പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ ഏതെങ്കിലും നേതാവിൻ്റെ വായിൽ നിന്നാണ് ഇത്തരമൊരു പദം വന്നത് എങ്കിൽ കേരളം ഇന്ന് വലിയ ചർച്ചയാക്കി മാറ്റിയേനെ, മാധ്യമങ്ങളെല്ലാം വലിയ വാർത്തകൾ നൽകിയേനെ, അന്തി ചർച്ച പോലും നടന്നേനെ, ഇവിടെ സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖരൊക്കെ പ്രതിഷേധവുമായി രംഗത്ത് വന്നേനെ, Facebook ഇൽ മുഴുവൻ പ്രസ്താവനയ്ക്കെതിരെയുള്ള കമന്റുകൾ നിറഞ്ഞേനെ. പക്ഷെ പറഞ്ഞത് കെ സി വേണുഗോപാലാണ്, കോൺഗ്രസ് നേതാവാണ്. ഇല്ല, നോ കമന്റ്സ്. മാധ്യമങ്ങൾ അത് അപ്പാടെ അങ്ങ് മുക്കിക്കളഞ്ഞു. ഒരു വാചകം കൊടുത്ത് അവസാനിപ്പിച്ചു കളഞ്ഞു. ഒരു ചർച്ചയുമില്ല, ഒരു പ്രതികരണവുമില്ല. അതേപോലെ തന്നെയാണ് വളരെ നീചമായ ഭാഷയിലാണ് പി എം എ സലാം സംസാരിച്ചത്. അദ്ദേഹത്തെക്കുറിച്ചും ചർച്ചയില്ല. മുസ്ലിം ലീഗിനെ കുറിച്ച്, മുസ്ലിം ലീഗിന്റെ നിലപാട് ഇതാണോ എന്നതിനെക്കുറിച്ച് തള്ളിപ്പറഞ്ഞു പി കെ കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട് സാദിഖലി തങ്ങളും. നല്ലത് തന്നെ. പക്ഷേ മനസ്സിലിരിപ്പ് എന്താണ്? ഇതാണ് മനസ്സിലാകുന്നത് ഇത്തരം വൃത്തികെട്ട വാക്കുകളിലൂടെ. ജെൻഡർ ഇക്വാലിറ്റിയെ കുറിച്ചൊക്കെ പറയുന്ന ഇക്കാലത്താണ് കെ സി വേണുഗോപാലിന്റെ വായിൽ നിന്ന് ഇത്തരമൊരു വാചകം പുറത്തു വരുന്നത്. ആലോചിച്ച് നോക്കണം. അതും തൊട്ടടുത്ത് കോൺഗ്രസിന്റെ മുതിർന്ന വനിതാ നേതാവിനെ നിർത്തിക്കൊണ്ടാണ് എന്നുകൂടി ആലോചിക്കുമ്പോഴാണ് അത് കേട്ട് വനിതാ നേതാവിന് ഒരു പരിഭവം തോന്നിയില്ല എന്നതാണ്. അത്രമാത്രം അധപ്പതിച്ചു പോയി കോൺഗ്രസ് നേതാക്കൾ എന്ന് കരുതേണ്ടി വരും. ബഹുഭൂരിപക്ഷം വരുന്ന ഒരു ജനതയെ തന്നെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ മുഴുവൻ അപമാനിച്ചുകൊണ്ടുള്ള ഈ പ്രസ്താവന പിൻവലിക്കേണ്ടതാണ് കെ സി വേണുഗോപാൽ. ഇതുവരെയും പിൻവലിച്ചിട്ടില്ല എന്നുകൂടി ഓർക്കണം. ഇത്രയും വിവാദമാകുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തു മുഖ്യധാരാ മാധ്യമങ്ങളല്ല, സോഷ്യൽ മീഡിയ, എന്നിട്ട് ഇതുവരെ പിൻവലിക്കാൻ പോലും തയ്യാറായില്ല കെ സി വേണുഗോപാൽ എന്നുകൂടി ഓർക്കണം. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ കേരളത്തിലെ ജനങ്ങൾ ഇത്തരം പ്രസ്താവന നടത്തുന്നവരെ, ഇത്തരം മനസ്സിലിരിപ്പ് കൊണ്ടു നടക്കുന്നവരെ തള്ളിപ്പറയുക തന്നെ ചെയ്യും. അവർക്ക് കേരളത്തിൽ ഒരു ഇടവും നൽകാൻ സാധ്യതയില്ല മലയാളികൾ, കേരളീയർ. കാരണം ഇത് കേരളമാണ്.